അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പൊ നമുക്ക് സുലഭമായി കിട്ടണ ഒരു ഫ്രൂട്ടാണ് മാമ്പഴം. മാമ്പഴം പച്ചയായാലും പഴുത്തതായാലും കഴിക്കാൻ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഒരുപോലെ ഇഷ്ടമാണ്. ഇന്ന് നമുക്കിന്ന് പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഞാൻ ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. അത് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കാൽ ടീസ്പൂണ് കടുക് കൂടി ഇട്ട് കൊടുക്കണം. കടുകും ഉലുവയും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമ്മുടെ കടുകും ഉലുവയും ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൽ രണ്ട് പച്ചമുളക് നടുവേ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് നന്നായി മൂത്ത് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റാണ് മാമ്പഴം. അപ്പൊ ഞാനിവിടെ പഴുത്ത ഒരു വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കിളിച്ചുണ്ട മാമ്പഴം എന്നാണ് നമ്മുടെ പാലക്കാട് സൈഡ് പറയുക. അപ്പൊ നിങ്ങളുടെ ഭാഗത്ത് ഈ ഒരു മാമ്പഴത്തിന് എന്താ പറയുക എന്നുള്ളത് കമന്റ് ചെയ്യണേ. അതപ്പൊ ഞാൻ അതിന്റെ ഇവിടെ എന്ത് മാങ്ങയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ മാമ്പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ടാവണം. അത് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. അപ്പൊ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ കപ്പ ഒന്ന് പുഴുങ്ങിയെടുത്ത പോലെയല്ലേ അല്ലേ? ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല ടേസ്റ്റ് ഉള്ള ഒരു കറിയാണ്. നിങ്ങൾ ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി അതൊരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ലെവലിൽ ഒന്ന് കുഴഞ്ഞ് വെന്താൽ മതി. ഒരുപാട് അതിനെ കുഴപ്പിക്കണം എന്നൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂൺ നമുക്ക് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെല്ലം പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ പുളിയും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്യാണ്ട്. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്, കാരണം നമ്മുടെ ഈ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലാക്കുക. അതുപോലെ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കുക. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒഴിച്ചുകറി കാണാൻ തന്നെ ഒരു ഭംഗി കിട്ടും. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒറ്റ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ റെഡിയാവും. അതുപോലെ ഫ്ലെയിം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഫുൾ ഫ്ലെയിമിൽ ഇടരുത്. അപ്പൊ നമ്മുടെ മാങ്ങ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ കറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ. പെട്ടെന്ന് തന്നെ നമുക്ക് മൺചട്ടിയിൽ നിന്ന് മാറ്റി പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.